ഒരു വാപ്പ നൽകുന്ന നിർദ്ദേശം എന്താ? വാപ്പ നൽകുന്ന ബൈഅത്ത് എന്താ? വാപ്പ നൽകുന്ന കരാർ എന്താ? ഏതെങ്കിലും ഉപ്പമാര് ചിന്തിച്ചിട്ടുണ്ടോ? മക്കളെ വിവാഹം കഴിച്ചയച്ച ഒരുപാട് ആളുകൾ ഉണ്ടാകും, ഇല്ലെങ്കിൽ വിവാഹം കഴിപ്പിക്കാൻ പോകുന്ന സഹോദരങ്ങൾ ഉണ്ടാകും. സാധുക്കളാകുന്ന യുവതികളെ വിവാഹം കഴിപ്പിച്ച് വിട്ടതാകുന്ന ആളുകൾ എന്റെ മുന്നിലുണ്ടാകും, സംഘടനകൾ ഉണ്ടാകും. ചിന്തിച്ചു നോക്ക്, ഒരു പെണ്ണിന് വിവാഹം കഴിപ്പിച്ചയക്കുമ്പോ ആ പെണ്ണിന്റെ രക്ഷകർത്താവ് ഉപ്പ കൊടുക്കുന്നതാകുന്ന നിർദ്ദേശം എന്താണ്? ആ ചെറുക്കനോട് കൊടുക്കുന്ന ഉപദേശം. കൈക്ക് പിടിക്കും, കാതികര് കൈക്ക് പിടിക്കും, പിടിച്ചിട്ട് എന്ത് ചെയ്യും? ആ പറഞ്ഞു കൊടുക്കാൻ പറയും പെണ്ണിന്റെ വാപ്പ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. രണ്ടുപേരെ കൊണ്ട് ചെല്ലിച്ചിട്ട് പറയും, ആ നിങ്ങൾ പറഞ്ഞു കൊടുക്കും. വാപ്പാട് പറയാണ്, പെണ്ണിന്റെ വാപ്പായോട് പറഞ്ഞു കൊടുക്കുക. പെണ്ണിന്റെ വാപ്പ ആ ചെറുക്കന്റെ കൈക്ക് പിടിച്ചിട്ട് കൊടുക്കുന്ന ഒരു കരാറ് അറിഞ്ഞിരുന്നുവെങ്കിൽ, അതിന്റെ അർത്ഥം മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഒരൊറ്റ ചെറുക്കനും അവന്റെ ഭാര്യ ഉപേക്ഷിക്കൂല. ഇനി അഥവാ ഉപേക്ഷിക്കേണ്ട ഘട്ടം വന്നാൽ മാന്യമായ രീതിയിലല്ലാതെ ഉപേക്ഷിക്കൂല. അതാണ് പറയുന്നത്. വാപ്പ പറയാൻ, അത് കരഞ്ഞുകൊണ്ടല്ലാതെ ഒരു വാപ്പയ്ക്ക് അതിന്റെ അർത്ഥം മനസ്സിലാക്കാൻ പറ്റില്ല. എന്താണത്? ഉസവ്വിജുക അലാ മാ അമറ അല്ലാഹു തആല ബിഹി മിൻ ഇംസാകിൻ ബിമഅറൂഫ് ഔ തസ്രീഹിൻ ബിഇഹ്സാൻ. തന്റെ പ്രിയപ്പെട്ട മരുമകനാകാൻ പോകുന്ന ചെറുപ്പക്കാരന്റെ കൈക്ക് പിടിച്ചുകൊണ്ട് വാപ്പ കൊടുക്കുന്ന ഉപദേശമാണ്, വാപ്പ കൊടുക്കുന്ന നിർദ്ദേശമാണ്. ഉസവ്വിജുക അലാ മാ അമറ അല്ലാഹു തആല ബിഹി മിൻ ഇംസാകിൻ ബിമഅറൂഫ്. അല്ലയോ പ്രിയപ്പെട്ട സഹോദര, നിന്നിലേക്ക് എന്റെ പ്രിയപ്പെട്ട മകളെ നിനക്ക് ഞാൻ വിവാഹം ചെയ്തു തരുന്നത്, എന്റെ പ്രിയപ്പെട്ട പൊന്നുമോളാകുന്ന ഇന്ന മകളെ നിനക്ക് ഞാൻ വിവാഹം ചെയ്തു തരുന്നത്, എന്റെ മകളാകുന്ന ഫാത്തിമയെ, എന്റെ മകളാകുന്ന ഖദീജയെ, എന്റെ മകളാകുന്ന ആയിഷയെ നിനക്ക് ഞാൻ വിവാഹം ചെയ്തു തരുന്നത് അലാമാ അമറല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ കൽപ്പിച്ചതിന് പ്രകാരമാണ്. എങ്ങനെയാണ് അല്ലാഹു കൽപ്പിച്ചത്? മിൻ ഇംസാകിൻ ബിമഅറൂഫ്, മിൻ ഇംസാകിൻ ബിമഅറൂഫ്. ഒന്നില്ലെങ്കിൽ നിന്റെ പ്രിയപ്പെട്ടതാകുന്ന ഭാര്യയാകുന്ന എന്റെ പ്രിയപ്പെട്ട മകളെ നീ നല്ല രീതിയിൽ പോറ്റി വളർത്തണേ, അവൾക്ക് നീ വസ്ത്രം നൽകണേ, അവർക്ക് നീ പാർപ്പിട സൗകര്യം കൊടുക്കണേ, അവൾക്ക് നീ നല്ല ഭക്ഷണം കൊടുക്കണേ, മാന്യമായ രീതിയിൽ അവളെ നീ പോറ്റി പുലർത്തണേ. എന്റെ വീട്ടിൽ സ്ഥലമില്ലാഞ്ഞിട്ടല്ല, എന്റെ വീട്ടിൽ കിടക്കാടമില്ലാഞ്ഞിട്ടല്ല, എന്റെ വീട്ടിൽ അവൾക്കുള്ള സ്ഥാനം കുറഞ്ഞു പോയതിന്റെ പേരിലല്ല, എന്റെ വീട്ടിൽ ഒരധികപ്പറ്റായിട്ടല്ല, നിന്നിലേക്ക് ഞാൻ ഏൽപ്പിക്കുന്നത്. മറിച്ചെന്റെ പ്രിയപ്പെട്ട പൊന്നുമോൾക്ക് പ്രായപൂർത്തിയെത്തി, അവൾക്ക് നല്ല ഒരു ഇണ വേണം, നല്ല ഒരു തുണ വേണം. അതിനുവേണ്ടി അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതിന് പ്രകാരം ഒരു സാലിഹാകുന്ന കുട്ടിയുടെ കൈയാകുന്ന നിന്നിലേക്ക് ഇതാ എന്റെ പ്രിയപ്പെട്ട മകളെ പിടിച്ചേൽപ്പിക്കുകയാണ്. മിന്നിമസാകിം ബിമഅറൂഫ് ഔ തസ്രീഹിം ബിഇഹ്സാൻ. എന്റെ പ്രിയപ്പെട്ട മകളെ നിന്റെ കൂടെ നിർത്തുമ്പോ നീ മാന്യമായ രീതിയിൽ പോറ്റി വളർത്തണേ. എന്റെ പ്രിയപ്പെട്ട നീ മടുത്തു കഴിയുമ്പോ എന്റെ പൊന്നുമോളുമായിട്ടുള്ള ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ട് നീ മടുത്തു കഴിയുമ്പോ ഔ തസ്രീഹിൻ ബിഇഹ്സാൻ, എന്നെ പ്രിയപ്പെട്ട പൊന്നുമോളുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് നാലഞ്ച് മക്കളാകുമ്പോ ആ പെണ്ണുമോളെ നീ കൊണ്ടുപോയി കയറിൽ കെട്ടി തൂക്കി കൊല്ലരുതേ, അവളെ റെയിൽവേ ട്രാക്കിലേക്ക് വലിച്ചെറിയരുതേ, അവളെ കടലിന്റെ തീരത്ത് കൊണ്ടുപോയി കടലിലേക്ക് കഴുത്തിറക്കി മുക്കിക്കൊല്ലരുതേ, അവളെ മോശപ്പെട്ട തലത്തിലേക്ക് കൊണ്ടുപോയി നീ വലിച്ചെറിയരുതേ. എന്റെ പ്രിയപ്പെട്ട പൊന്നുമോളെ കൊണ്ടുപോയി കൊക്കയിലേക്ക് നീ വലിച്ചെറിയരുതേ. ആക്സിഡന്റിൽ പെട്ടെന്ന് വരുത്തി തീർത്തുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പൊന്നുമോളെ നീ കൊന്നുകളയരുതേ. എന്റെ പ്രിയപ്പെട്ട ചോരയാണ് എന്റെ മകള്, ആ പാവപ്പെട്ട പൊന്നുമോളെ നിനക്ക് പോറ്റാൻ പറ്റാതെ കടന്നു വരുമ്പോ എന്റെ പൊന്നുമോളെ എനിക്ക് തന്നെ നീ തിരിച്ചു നൽകണേ, തിരിച്ചു നൽകണേ. ഒരു വാപ്പ പറയുന്ന വചനമാണ്. നിക്കാഹിന്റെ സദസ്സിൽ എല്ലാവരും സന്തോഷിച്ചിരിക്കുമ്പോ ഈറനണിഞ്ഞ കണ്ണീരോട് കൂടിയല്ലാതെ ഒരു വാപ്പയ്ക്ക് ഇത് പൂർത്തീകരിക്കാൻ കഴിയുമോ? താൻ ജീവിച്ചത് പൊന്നുമോൾക്ക് വേണ്ടിയല്ലയോ? അറബ് നാട്ടിൽ മാമലകൾ മുഴുവനും തന്റെ ജീവിതത്തിലേക്ക് കനകക്കൊട്ടാരമായിട്ട് തരട്ടെ എന്ന് സർവരും വിളിച്ചു ചോദിക്കുമ്പോ അതൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പരിത്യാഗത്തിന്റെ ആത്മീയ വലയം കാണിച്ചവനല്ലയോ നീ? നിന്റെ ജീവിതത്തിൽ എത്ര പ്രയാസങ്ങളാണ്, എത്ര നൊമ്പരങ്ങളാണ് ഉണ്ടായിത്തീർന്നത്, എത്രയെത്ര വിഷമങ്ങൾ നിന്റെ ജീവിതത്തിൽ ഉണ്ടായി. അറബിയുടെ ചാട്ടവാറടി കൊണ്ട് മരുഭൂമിയിൽ പൊരുവയലത്ത് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം കൊണ്ട് തന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് 18 കഴിഞ്ഞ പൊന്നുമോളെ പറഞ്ഞയക്കുമ്പോ തന്റെ പ്രിയപ്പെട്ട ഉമ്മ അന്യന്റെ അടുക്കളയിൽ എച്ചിൽ പാത്രങ്ങൾ കഴുകിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന നാണയത്തുട്ട് കൊണ്ടുവന്ന് തന്റെ പ്രിയപ്പെട്ട പൊന്നുമോൾക്ക് വിദ്യാഭ്യാസം കൊടുത്ത് അവസാനം ആ പൊന്നുമോള് തന്റെ ഒരു ചെറുപ്പക്കാരന്റെ കൈക്ക് പിടിച്ചിറക്കി വിടുമ്പോ ആ പൊന്നുമോളുടെ ഉപ്പയതാ ആ ചെറുപ്പക്കാരന്റെ കൈക്ക് പിടിച്ചു കൊടുക്കുന്ന ബൈഅത്താണ്. പഠിക്കണേ ചെറുപ്പക്കാരാ, ഉൾക്കൊള്ളണേ ചെറുപ്പക്കാരാ, അർത്ഥമറിയണേ ചെറുപ്പക്കാരാ. വാപ്പ നിന്റെ കൈക്ക് പിടിച്ചുകൊണ്ട് പറയുകയാണ്, പെണ്ണിന്റെ ഉപ്പ നിന്റെ കൈക്ക് പിടിച്ചുകൊണ്ട് പറയുന്ന വചനമാണ്, ഉസൗവിജുക ഉസൗവിജുക അലാ മാ അമറല്ലാഹു തആല.
ബിഹി മിൻ ഇംസാകിൻ ബിമഅറൂഫ് ഔ തസ്രീഹിൻ ബിഇഹ്സാൻ. എന്റെ പ്രിയപ്പെട്ട പൊന്നുമോളെ നിന്റെ കൂടെ നിൽക്കുമ്പോ നീ മാന്യമായ രീതിയിൽ പോറ്റി വളർത്തണേ. അതല്ല നിനക്ക് മടുക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട പൊന്നുമോളെ കൊണ്ടുപോയി നീ വലിച്ചെറിയരുതേ, ചാക്കിൽ കെട്ടി കൊണ്ടുപോയി വെള്ളത്തിൽ താഴ്ത്തരുതേ. എന്റെ പൊന്നുമോളെ എനിക്ക് തന്നെ തിരിച്ചു തരണേ, ഒരു ജീവച്ഛവമായിട്ടെങ്കിലും ഈ വാപ്പയ്ക്ക് തന്നെ തിരിച്ചു തരണേ എന്ന് വാപ്പയുടെ വചനമെന്ന് ഹബീബായ റസൂലുള്ളാഹി. ഹദീസാണ്, ഹദീസാണ് ഈ വാക്ക്. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഈ രീതിയിലാണ് വിവാഹം കഴിച്ചു കൊടുക്കുന്നത്, ഈ രീതിയിലാണ് വിവാഹം കഴിച്ചു കൊടുക്കുന്നത്. എങ്ങനെ? എങ്ങനെ? എന്റെ മകളെ നീ വിവാഹം കഴിക്കുന്ന സമയത്ത് അവളുമായിട്ടുള്ള ജീവിതം മാന്യമായിരിക്കണം. അതല്ല നിനക്ക് മടുക്കുകയാണെങ്കിൽ കൊണ്ടുപോയി അവളെ കെട്ടിത്താഴ്ത്തരുത്, എനിക്ക് തന്നെ തിരിച്ചു തരണം. വാപ്പ പറയണം, എനിക്ക് തന്നെ തിരിച്ചു തന്നേക്ക്. നിനക്കൊരുപാട് മക്കളായി അവളിലൂടെ നീ അവളെ സുഖിച്ചു റാഹത്താക്കി ഒക്കെ ആയിക്കോട്ടെ, പക്ഷെ എന്നാലും എന്റെ മോളെ കൊണ്ടുപോയി നീ കൊന്നു കളയല്ലേ, എനിക്ക് തന്നെ തിരിച്ചു തരണം. വാപ്പാടെ വർത്തമാനമാണ്, ഒരു വാപ്പാടെ നൊമ്പരമാണ്. ഇത് മനസ്സിലാക്കണം ചെറുപ്പക്കാർ. ഇവനെല്ലാം അറിയോ? ഇവനെല്ലാം അറിയോ? എന്ത് നിനക്കെന്ത്? നേരെ തലേ തുണി പോലും ഇടൂല, ഒരു തൊപ്പി പോലും മരിക്കൂല. എപ്പോഴും ഉണ്ട് ഒരു ടവല്. കുറെ ഹൈവാന്മാര് ആ ടവൽ ഇങ്ങനെ വെച്ചിട്ട് അതിങ്ങനെ ഇട്ടിങ്ങനെ തിരുമുക ചെവിക്കാത്തോട്ട്. നാണമില്ലല്ലോ, നാണമില്ലല്ലോ മുസ്ലിമിന്. ഒരു തൊപ്പി വാങ്ങിച്ചു വെച്ചുകൂടെ നിനക്ക്? അനിക്കാ കഴിയുമ്പോ നീ അള്ളാഹ് തൂരിക്കള, വിഷയമില്ല, പക്ഷെ പറ്റൂല. എന്നാലും ഫാഷൻ ഏതോ ഒരു ഹൈവാൻ തുടങ്ങി വെച്ചിട്ടുണ്ട്, ആ തുടങ്ങി വെച്ചവന് നാശം. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. കാരണം എന്താ, ഈ ടവലിട്ട് ഇങ്ങനെ തിരിക്കുക, എന്നിട്ട് അതിങ്ങനെ കുറച്ചു നേരം കഴിയുമ്പോൾ ഇത് മറന്നുപോയി. ഉണ്ടെ പിന്നെ കൈ ഒരു മിനിറ്റ് ഉസ്താദെ കൈ ടവല്, പിന്നെ ഇത് ടവലിട്ട് ഒരു തൊപ്പി എടുത്ത് അവിടെ വെച്ചു കൊടുക്കും. എത്ര മടിയാണ് നമുക്ക്, നമുക്ക് ദീനിനോട് താല്പര്യമില്ല. അതേ സമയത്ത് ഏതെങ്കിലും ഹൈവാന്മാർ കൊണ്ടുവന്ന് താടി വെച്ചിട്ടുണ്ടെങ്കിൽ ആ താടി നമ്മൾ കൊണ്ടുവരും. ഗ്രേറ്റ് ഫാദർ, അവന്റെ ഉമ്മുമ്മ ഉണ്ട വലത്ത് എല്ലാവരും ഭയങ്കര താടി. 11 ദിവസം കൊണ്ട് 41 കോടി. എന്ത് കാര്യം? എന്ത് കാര്യം? ആഖിറത്തിന് വല്ല കൂലിയുണ്ടോ? ആഖിറത്തിന് ഒരു നയാ പൈസക്ക് ഗുണമുണ്ടാവോ ഇവരെ കൊണ്ട്? ഒരു നയാ പൈസക്ക് ഗുണമുണ്ടാവോ? ഫൈദില്ല. 11 ദിവസം കൊണ്ട് 41 കോടി കാക്ക വാങ്ങിയെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? എല്ലാ കാര്യമുണ്ട്. കാക്കാക്ക് കിട്ടി, ദുനിയാവ് കിട്ടി, ആഖിറം നഷ്ടപ്പെട്ടു. അള്ളാഹു കാക്കട്ടെ. അതിന്റെ പുറകെ നീ റജബ് മാസത്തെ തെളിച്ചു കൊണ്ടുപോയാൽ അള്ളാഹു നിന്നെ കാത്തിരക്ഷിക്കട്ടെ. ഇത് റജബ് മാസം. എന്താ റജബ് മാസം? റജബ് മാസത്തിന്റെ പ്രത്യേകത എന്താ? യുദ്ധം ഹറാമാക്കപ്പെട്ട മാസമെന്നാണ് വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ചത്. ഈ ആയത്ത് ഇറങ്ങുന്ന സന്ദർഭത്തിൽ യുദ്ധം ഹറാമാക്കപ്പെട്ടതായിരുന്നു. പക്ഷെ പിന്നീട് മൻസൂഖായി പോയി. അഥവാ ആയത്ത് ഓതലുണ്ട്, പക്ഷെ എങ്കിൽ പോലും അതിന്റെ നിയമങ്ങൾ മൻസൂഖായി പോയിരിക്കുകയാണ്. യുദ്ധം ഹറാമാക്കപ്പെട്ടതല്ല എന്ന് ഉലമാക്കൾ രേഖപ്പെടുത്തി. ഈ മാസങ്ങൾ ഏതൊക്കെ മാസം? ദുൽഖഅദ, മുഹറം 3 മാസം തുടർന്നു വന്നു. റജബ് മാസം മാറി വന്നു, പിന്നൊരു മാസം. 3 മാസം തുടർച്ചയായ മാസം ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം. പിന്നെ റജബ് മാത്രം മാറി മറ്റൊരിടത്തേക്ക്. റജബ് മാസം അവിടെ നിന്ന് വിട്ടുമാറി. എന്താ കാര്യം? ആ മാസത്തിലാണ് നമ്മൾ നിലനിൽക്കുന്നത്. കാരണം ഈ മാസത്തിന് വലിയ പ്രത്യേകതയാണ്. ശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയില്ലേ? പറയുമ്പോ എല്ലാം പറയണമല്ലോ, കുറെ വിഷയങ്ങൾ പറയാനുണ്ട്.
إن عدة الشهور عند الله 12 شهرا في كتاب الله يوم خلق السماوات والأرض منها أربعة حرم ذلك الدين القيم فلا تظلموا فيهن أنفسكم وقاتلوا المشركين كافة كما يقاتلونكم كافة واعلموا أن الله مع المتقين.
പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല 4 മാസങ്ങൾക്ക് പവിത്രത നൽകിയിരിക്കുകയാണ്. മിൻഹാ അർബഅത്തുൻ ഹുറും, അതിൽ 4 മാസങ്ങളുണ്ടത്രേ. ഒരു വർഷത്തിൽ 12 മാസങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശഭൂമികളെ സൃഷ്ടിച്ചത് മുതൽക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആ 12 മാസങ്ങളിൽ നിന്ന് 4 മാസങ്ങളെ പ്രത്യേകമായി ഗൗനിച്ചിരിക്കുകയാണ്. ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം, റജബ് മാസമാണ് മാസങ്ങൾ. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്, ഫലാ തളിമൂ ഫീഹിന്ന അൻഫുസകും ഫലാ തളിമൂ ഫീഹിന്ന അൻഫുസകും. ഈ മാസങ്ങളിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങൾ അക്രമം പ്രവർത്തിക്കരുതേ, നിങ്ങളുടെ ശരീരത്തെ അക്രമത്തിലേക്ക് കൊണ്ടുപോകരുതേ. അഥവാ ഈ മാസങ്ങളിൽ പല റിലീസിന്റെ പടങ്ങൾ കടന്നു വരാം, പലതും കോടികൾ സമ്പാദിക്കുന്നതാകാം. കേരളം കണ്ട ഏറ്റവും വലിയ കോടി കളക്ഷനിലേക്ക് ആ പടങ്ങൾ കൊണ്ടെത്തിക്കുന്നതാകാം. പല മോശപ്പെട്ടതാകുന്ന സിനിമാ ഗാനങ്ങളും അവതരിക്കുന്നതാകാം. പക്ഷേ പല ട്രെയിലറുകളും ഇറങ്ങുന്നതാകാം. പക്ഷേ മുസ്ലിമേ, മുസ്ലിമേ, നീ പതറാൻ പാടില്ല, നീ ചെതറാൻ പാടില്ല, നിന്റെ ഈമാൻ ഉറക്കണേ. ഫലാ തളിമൂ ഫീഹിന്ന അൻഫുസകും. നിങ്ങളുടെ സ്വന്തം ശരീരത്തെ നിങ്ങൾ അക്രമത്തിലേക്ക് കൊണ്ടുപോകരുതേ, നിങ്ങൾ മോശത്തരത്തിലേക്ക് പോകരുതേ, നിങ്ങൾ സിനിമ കാണാൻ തുനിയരുതേ. റജബ് മാസത്തിലാണ് നിലകൊള്ളുന്നത് ഉമ്മ, TV മൂടും ഉമ്മ, സീരിയലിന്റെ ലോകത്ത് നിന്ന് മാറി നിൽക്കും ഉമ്മ, കയ്യിലേക്ക് തസ്ബി വരട്ടെ ഉമ്മ, ദിക്റും ഔറാദുമായിട്ട് നീങ്ങട്ടെ ഉമ്മ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റജബിലും ശഅബാനിലും ദുആ ചെയ്തിരുന്നില്ലയോ? ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ
വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ പടച്ച റബ്ബേ, റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് ചൊരിയണേ അല്ലാ എന്ന് അല്ലാഹുവിന്റെ റസൂൽ ദുആ ചെയ്തെങ്കിൽ റജബിലും ശഅബാനിലും മറ്റുള്ള മാസങ്ങളിലേക്കാൾ കൂടുതൽ ബറക്കത്ത് ഉണ്ട് എന്നതിലേക്ക് സൂചനയാണെന്ന് ഉലമാക്കൾ വ്യക്തമാക്കുകയാണ്.
റജബിലും ശഅബാനിലും ബറക്കത്ത് എടുത്ത് ചോദിക്കണമെങ്കിൽ ഈ രണ്ട് മാസത്തിലും എന്ത് കൂടുതലുണ്ട്? ബറക്കത്ത് കൂടുതലുണ്ട്. അതുകൊണ്ടാണ് അത് ചോദിക്കുന്നത്. എന്ത്? ബാരിക്കിലനാ ഫീ റജബിൻ വ ശഅബാൻ. അത് റജബിൽ അങ്ങനെ തന്നെ ദ്വാരക്കണം, ശഅബാൻ മാസത്തിൽ അങ്ങനെ തന്നെ ദ്വാരക്കണം. ബാരിക്കിലനാ ഫീ റജബിൻ വ ശഅബാൻ. റജബ് കഴിഞ്ഞു പോയല്ലോ എന്ന് കരുതി കട്ട് ചെയ്യാൻ പാടില്ല. കാരണം എന്താ? നബിതങ്ങളിൽ നിന്ന് വാരിദായ ദുആ അങ്ങനെയാണ്. മുഹക്കിക്കുകൾ രേഖപ്പെടുത്തുന്നു, അങ്ങനെ തന്നെ ദ്വാരക്കണം. നബി അങ്ങനെ ദ്വാരുന്നു, അങ്ങനെ തന്നെ ദ്വാരക്കുക. അതിന് വലിയ കൂലിയാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. അതുകൊണ്ടാണ് ചില ഉലമാക്കൾ റബ്ബി റഹ്മുഹുമാ കമാ റബ്ബിയാനി എന്ന് തന്നെ ദ്വാരക്കും. ഇമാമ് എന്നിട്ട് തന്നെ എന്താ കാര്യം? അപ്പൊ ചില ജനങ്ങൾ ഇച്ചിരി അറബിയൊക്കെ ഗൾഫിലൊക്കെ പോയിട്ട് തിരിയുന്നു, ഇത് ബഹുവചനം പോലും അറിയാത്ത മുസ്ലിയാർ, മുപ്പര് നല്ല സഖാഫിയല്ല, ബിരുദമൊക്കെ എടുത്ത ആളല്ലേ, എന്നിട്ടെന്താ വിവരമില്ല? അവരാ വിവരമുള്ളവർ. ഒരു ബിരുദം ഉള്ളതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. കാരണം ഖുർആനിലെ ദുആ അങ്ങനെയാണ്, അങ്ങനെ വന്നിരിക്കണം. ബാഖവി കാസിമിയൊക്കെ ദുആ ഇറക്കുന്നത് ഇങ്ങനെയാണ്, റബ്ബി റഹ്മുഹുമാ കമാ റബ്ബയാനി എന്ന് ദുആ ഇറക്കുന്നത്. അവർ ദുആ ഇരുന്നുകൊണ്ട് തെറ്റില്ല. കാരണം എന്താണ്? ഖുർആൻ അങ്ങനെ പഠിപ്പിച്ചു. ഖുർആൻ വാരിദായ ദുആ ഉണ്ട്, അങ്ങനെ തന്നെ ദുആ ചെയ്യുന്നതിൽ അത് തെറ്റില്ല. അതൊക്കെ പഠിക്കണ്ടേ? നമ്മൾ ദീൻ പഠിക്കാതെ നമ്മൾ ചുമ്മാ വലിയ ആളായിട്ട് ഹോജായിട്ട് സൗദി 2 വർഷം പോയി നിന്നിട്ട് അലിഫുബ പഠിച്ചു എന്ന് പറഞ്ഞ് വലിയ സംഭവമായി. പിന്നെ നാട്ടിലെ ഉസ്താദ്മാരെ മൊത്തം നന്നാക്കാൻ നിൽക്കുക. അള്ളാഹു ആക്കട്ടെ. കുറച്ച് രണ്ടക്ഷരം അറബി തിരിയുമ്പോൾ നാട്ടിൽ വന്നിട്ട് പിന്നെ ഉസ്താദിനെ കാണുമ്പോൾ അസ്സലാമു അലൈക്കും കൈഫ ഹാലുക അൽഹംദുലില്ലാ. എന്ത് വലിയ കാര്യമായി പോയി. മൂന്നക്ഷരം ഉസ്താദ് ഇങ്ങോട്ട് തിരിച്ചു ചോദിക്കുമ്പോൾ അലിഫ് ബാ ഒന്ന് പൂർണ്ണമായിട്ട് പറയാൻ പറഞ്ഞ അള്ളാഹ് വെല്ലുവിളിച്ച് ചോദിക്കുന്നു. ഒരാൾക്ക് എഴുന്നേറ്റ് നിന്നിട്ട് അലിഫ് ബാ പരിപൂർണ്ണമായിട്ട് പറയാൻ പറ്റുമോ? അപ്പൊ മനസ്സിൽ ഒന്ന് ചെല്ലി നോക്ക്, എത്ര അക്ഷരം കിട്ടുമെന്നറിയാം. ബബ്ബ അടിക്കും. അലിഫ് ബാ ഒന്ന് പരിപൂർണമായിട്ട് പറയാൻ പറ്റുമോ? ആലിമീങ്ങളും മുത്താലിമീങ്ങളും ഒക്കെ പറയും, പരിപൂർണമായിട്ട് പറയാൻ കിട്ടൂല, കിട്ടത്തില്ല. നിങ്ങൾ ചെല്ലി നോക്ക്, ഉഷാ സാഹിബ് ചെല്ലി നോക്കുന്നുണ്ട്. 10 എണ്ണം ചെല്ലിയിട്ട് പിന്നെ തിരിച്ചു വരും. അള്ളാഹു നമ്മുടെ സാലിഹ്യം ഉൾപ്പെടുത്തുമാറാവട്ടെ. അത് പഠിക്കണം, നമ്മൾ ദീൻ പഠിക്കണം. ദീൻ പഠിക്കാൻ നമുക്ക് പറ്റും. അപ്പൊ പരിശുദ്ധമാക്കപ്പെട്ട മാസത്തിൽ നമ്മൾ നിലനിൽക്കുന്ന റജബ് മാസം പല രീതിയിലുള്ള സിനിമകളും ഗോസിപ്പുകളൊക്കെ ഇറങ്ങും. നമ്മൾ ഒരിക്കലും അതിലേക്ക് പോകാൻ പാടില്ല. ദീനിൽ മുറുകെ പിടിക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. നിന്റെ പ്രിയപ്പെട്ട ഭാര്യ നിന്നോട് പിണക്കം വെച്ച് കഴിയുമ്പോൾ 3 ഓപ്ഷൻ നമ്മൾ പറഞ്ഞു. ഒന്നെന്താണ്? മറന്നുപോയ? ആദ്യത്തെ ഗഡു എന്താണ്? ആദ്യമായിട്ട് ഭാര്യയോട് എന്ത് സമീപിക്കണം? ഉപദേശം കൊടുക്കണം. അൽഹംദുലില്ലാ. രണ്ടുപേരെങ്കിലും കേട്ടല്ലേ? അൽഹംദുലില്ലാ, അള്ളാഹു തൗഫീഖ് തരട്ടെ. നിങ്ങൾ കേൾക്കുന്നില്ലേ? അള്ളാഹുവേ പടച്ചവനെ, നമ്മളിവിടെ എത്ര. രണ്ടാമത്തെ എന്താണ്? രണ്ടാമത്തെ എന്താണ്?
എങ്ങനെ പറയണ്ടെന്ന് അറിയാൻ പറ്റില്ല ഉസ്താദ്, അതുകൊണ്ടാണ് ഞങ്ങൾക്കത് അറിയാം, പക്ഷെ അതെങ്ങനെ വാക്ക് എന്ത് പറയണമെന്ന് അല്ലേ? ശാരീരിക ബന്ധത്തിൽ നിന്ന് വേർപെടുത്തുക. എനിക്കറിയാം, നിങ്ങളെ മനസ്സ് നമുക്കറിയാമല്ലോ. ശാരീരിക ബന്ധത്തിൽ നിന്ന് വേർപെടുത്തുക. മൂന്നാമത്തത് എന്താണ്? വിശുദ്ധ ഖുർആൻ പറയാണ്, നിന്റെ പ്രിയപ്പെട്ട ഭാര്യ മുറിവ് പറ്റാത്ത നിലയിൽ അടിക്കുക. ഇതൊക്കെ ഖുർആനാണ് ഞാൻ ഈ ഓതി വെച്ചതൊക്കെ. ഈ മൂന്ന് രീതിയും കഴിഞ്ഞു. ഉസ്താദ്, ഇത് ആദ്യം തന്നെ ഞങ്ങൾ കഴിഞ്ഞു മൂന്നാമത്തെ രീതിയാണ്. അറക്കുറ്റിയൊക്കെ ഒരു അടിയും കൂടി കൊടുത്തു. ഏകദേശം അത് കഴിഞ്ഞിരിക്കുകയാണ്. ബാക്കി ഇപ്പോഴാണ് കേൾക്കുന്നത്. ഈ ഉപദേശവും അതുപോലെ തന്നെ ശാരീരിക ബന്ധത്തിലും ഇതൊക്കെ ഇപ്പോഴാണ് ഞങ്ങൾ ഇത് അറിയുന്നത് തന്നെ. നമ്മൾ പഠിക്കാത്തത് കൊണ്ടാണ്, നമ്മൾ വിഷയങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. ഈ ആയത്ത് വെച്ചിട്ട് നമ്മൾ വയൽ ആദ്യമായിട്ടായിരിക്കും ഒരു പക്ഷേ കേൾക്കുന്നത്. ഇതിന്റെ തുടക്ക ആയത്ത് ചിലപ്പോൾ നമ്മൾ മിക്കപ്പോഴും കേട്ടിട്ടുണ്ടാവും. ഏതുമായിക്കോട്ടെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഈ മൂന്ന് രീതിയും അവലംബിച്ചിട്ട് ഭാര്യ നിന്നോട് പിണങ്ങി നിന്നാൽ നാലാമത്തെ ഓപ്ഷൻ അള്ളാന്റെ ഖുർആൻ വീണ്ടും പറയും. അതിനു മുമ്പ് ഇൻഷാ അല്ലാഹ് ബക്കറ്റ് പിരിവ് അങ്ങ് നടന്നോട്ടെ. വേഗം പാ, ബിസ്മില്ലാ. ബക്കറ്റില്ലേ, വേഗം കൊണ്ടുവാ. നാലാമത്തെ ഓപ്ഷൻ. ഇപ്പൊ തന്നെ നമ്മുടെ സമയം കഴിഞ്ഞ് 2 മണിക്കൂറായി. ഇപ്പൊ തന്നെ സമയം ആരും നോക്കുന്നില്ലേ? ഞാനിപ്പോഴാ നോക്കിയത്. അഥവാ വാതിലിന്റെ സമയം കഴിഞ്ഞ് നമ്മുടെ വാപ്പാണെങ്കിൽ ഇപ്പം നിർത്തും. വലിയ തഴവ ഉസ്താദ് ഉപ്പൻ ഇതുപോലെ കറക്റ്റ് 11 മണി, അതായത് 9 മണിക്ക് തുടങ്ങി കറക്റ്റ് 11 ആകുമ്പോൾ കറക്റ്റ് 2 മണിക്കൂറെന്ന് കറക്റ്റ് ആകുമ്പോൾ ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ വാച്ച നോക്കിയിരിക്കും, ഉപ്പര് നോക്കൂല. 2 മണിക്കൂറാകുമ്പോൾ വേഗം സ്റ്റോപ്പ് ചെയ്തിരിക്കും. ആ എന്നാ നമുക്ക് ദ്വാരക്കാന്ന്. അള്ളാഹു നമ്മുടെ സദഖയെ സ്വീകരിക്കട്ടെ, കബൂലാക്കുമാറാവട്ടെ. നമ്മുടെ വിഷയത്തിന്റെ മർമ്മപ്രധാനമാകുന്ന ഭാഗത്തേക്ക് വന്നിട്ടില്ല, അതിലേക്ക് എത്തുന്നതേ ഉള്ളൂ. നല്ലതുപോലെ ശ്രദ്ധിക്കുക. ഈ വിഷയം പറഞ്ഞിട്ടാണ് ഇനിയാണ് നമ്മുടെ വിഷയത്തിന്റെ കാതലായ ഭാഗത്തേക്ക് പോകുന്നത്. അള്ളാഹു നമ്മുടെ സദഖയെ സ്വീകരിക്കുമാറാവട്ടെ. എല്ലാവരും നല്ലത് കൊടുക്കും. ഇതെന്താണ് ബക്കറ്റ് പിരിവ് തുടങ്ങിയപ്പോൾ ഓരോരുത്തർ എഴുന്നേക്കാണല്ലോ, കൊടുക്കാൻ താല്പര്യമില്ലാത്തൊരു പോവാൻ തോന്നുന്നുണ്ട്. പിരിവ് തുടങ്ങിയടേ, എന്നാ നമുക്ക് വിട്ടേക്കാം. അസ്സലാമു അലൈക്കും. അതാണോ? എന്നാ പിന്നെ നമ്മൾ പിരിക്കുന്നില്ല, അവിടെ നിർത്തിയേക്ക്. നിങ്ങൾ പിരിവ് മേടിച്ച് പോകണ്ട കേട്ടാ, ഇരുന്നോ, കുഴപ്പമില്ല. ഇനി മേലെ ഇല്ല ഇങ്ങോട്ട്. ആ കൊടുക്കും. ബിസ്മില്ലാ. അള്ളാഹു നമ്മുടെ സദഖയെ സ്വീകരിക്കുമാറാവട്ടെ, കബൂലാക്കുമാറാവട്ടെ. നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റി തരുമാറാവട്ടെ. ഇത് സാധു സംരക്ഷണ സമിതിയാണ്. അവർക്ക് ഒരുപാട് നല്ല നീയത്തുകളുണ്ട്. പാവപ്പെട്ടതാകുന്ന സഹോദരങ്ങൾക്ക്, നിർധനരാകുന്ന ആളുകൾ, രോഗികളാകുന്ന ആളുകൾക്ക് വേണ്ടി നല്ല രീതിയിൽ സംഭാവനകൾ അർപ്പിക്കുന്നവരാണ്. 1000 രൂപ വെച്ച് 50 പേർക്ക് മാസം, ഓരോ മാസം അവർ കൊടുക്കുന്നുണ്ട്. അപ്പൊ തന്നെ ഒരു മാസം തന്നെ 50,000 രൂപ അതിനായില്ല. എത്ര രൂപ ചെലവാണ്? 50,000 രൂപ അതിനുവേണ്ടി മാത്രമായി. 1000 രൂപ വെച്ചിട്ട് ഓരോ രൂപത്തിലും അവർ കൊടുക്കണം. അള്ളാഹുരെ കബൂലാക്കുമാറാവട്ടെ, സ്വീകരിക്കുമാറാവട്ടെ. ശ്രദ്ധിക്ക്, ഇനി കൂടുതൽ ഞാൻ നീട്ടി വലിച്ചു കൊണ്ടുപോകുന്നില്ല. വിഷയത്തിന്റെ കാതലായ വശത്തിലേക്ക് വരികയാണ്. ഇത്രയും പറഞ്ഞത് നമ്മുടെ കുടുംബജീവിതം എങ്ങനെ കൊണ്ടുപോകണം എന്നതിനെ കുറിച്ചാണ്. അഥവാ വൈവാഹിക ജീവിതത്തിൽ എന്തെങ്കിലും താളപ്പിഴവുകൾ ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് ഭാര്യയോട് സമീപിക്കേണ്ടത്? ആദ്യമായി അവളോട് വർത്തിക്കേണ്ടത് മാന്യമായ ഉപദേശം, രണ്ടാമത് ശാരീരിക ബന്ധത്തിൽ നിന്ന് വേർപെടുത്തുക, മൂന്നാമത് മുറിവ് പറ്റാത്ത നിലയിലുള്ള അടി കൊടുക്കുക. പഠിച്ച കാര്യങ്ങൾ ഓർമ്മ വെക്കുക. നാലാമത്തത്, ഇത് മൂന്നും കഴിഞ്ഞെങ്കിൽ നാലാമത് എന്താണ്? ഈ മൂന്നാൽ ഒന്നുകൊണ്ട് ഭാര്യ നന്നായാലോ പിന്നെ നീ വേറൊരു അക്രമത്തിലേക്ക് പോകാൻ പാടില്ല. അവിടെ ഭാര്യയെ ചീത്ത വിളിക്കാനോ ശകാരിക്കാനോ ഒന്നും പോകാൻ പാടില്ല.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ട് പറയുകയാണ്, വൈന ഖിഫ്തും ശഖാഖ ബൈനിഹിമാ ഫബഅസൂ ഹകമൻ മിൻ അഹ്ലിഹി വഹകമൻ മിൻ അഹ്ലിഹാ യുരീദാ ഇസ്ലാഹാ യുവഫിഖില്ലാഹു ബൈനഹുമാ ഇന്നല്ലാഹ കാന അലീമൻ ഖബീറാ. അല്ലയോ ഭർത്താക്കന്മാരെ, ഭർത്താക്കന്മാരെ, നിങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാർ നിങ്ങളോട് പിണക്കം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അവരോട് ഉപദേശിച്ചു നോക്കിയിട്ട് റെഡിയായില്ല, ശാരീരിക ബന്ധത്തിൽ നിന്ന് വേർപെടുത്തി പോക്കിട്ട് നന്നായില്ല, മൂന്നാമതായി അവളുമായിട്ട് നീ മാന്യമായ രീതിയിൽ വർത്തിക്കലുകൊണ്ട് അവൾ നന്നാവാതെ വന്നപ്പോ അവളെ നീ മുറിവ് പറ്റാത്ത നില അടിച്ചു നോക്കി, എന്നിട്ടും അവൾ നന്നാവുന്നില്ലെങ്കിൽ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറയുകയാണ്, പിന്നെ നീ മോശത്തരമാകുന്ന വർത്തമാനത്തിലേക്കോ ചീത്തവിളിയിലേക്കോ നീ എടുത്തു ചാടാതെ അവളുടെ കുടുംബക്കാരൻ ഒരാളുമായി നിന്റെ കുടുംബക്കാരൻ ഒരാള് ചർച്ച ചെയ്യട്ടെ, മധ്യസ്ഥർ തമ്മിൽ ചർച്ച ചെയ്യട്ടെ. വൈന ഖിഫ്തും ശഖാഖ ബൈനിഹിമാ ഫബഅസൂ ഹകമാ മിൻ അഹ്ലിഹി വഹകമൻ മിൻ അഹ്ലിഹാ യുരീദാ ഇസ്ലാഹാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ ഖുർആൻ മുഖേന ഓതുപ്പെടുത്തുകയാണ്. വധുവിന്റെ കുടുംബത്തിൽ നിന്നും വരന്റെ കുടുംബത്തിൽ നിന്നും ഓരോരുത്തർ വീതം മധ്യസ്ഥരായിക്കൊണ്ട് ചർച്ച ചെയ്യട്ടെ, ചർച്ച ചെയ്യട്ടെ.
നാലാമത്തത് എന്താണ്? ചർച്ച ചെയ്യാൻ. നല്ലതുപോലെ ശ്രദ്ധിക്കും, നല്ലതുപോലെ ശ്രദ്ധിക്കും. കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരും, നല്ലതുപോലെ ശ്രദ്ധിക്കും. നാലാമത്തത് എന്ന് പറയുന്നത്, തന്റെ പ്രിയപ്പെട്ട ഭാര്യ പിണങ്ങിക്കഴിഞ്ഞാൽ ആ ഭാര്യയുടെ കുടുംബക്കാരുമായി അവന്റെ കുടുംബക്കാർ നല്ലതുപോലെ ചർച്ച ചെയ്യുക. എങ്ങനെ ചർച്ച ചെയ്യേണ്ടത്? ആരെ ചർച്ചയ്ക്ക് പോകേണ്ടത്? ശ്രദ്ധിക്കണം കേട്ടോ, ക്ലാസ്സാണ്, നല്ലതുപോലെ ശ്രദ്ധിക്കും. ശ്രദ്ധിക്ക്, അള്ളാഹു തൗഫീഖ് തരട്ടെ. ശ്രദ്ധിക്കുന്ന ആളുകൾക്ക് ജീവിതത്തിൽ വലിയ തൗഫീഖാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇവിടെ ശ്രദ്ധിക്ക.
പരിശുദ്ധ ഖുർആൻ തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്, ഈ യുരീദായ സ്വലാഹ യുവഫിഖില്ലാഹു ബൈനഹുമാ. വധുവിന്റെയും വരന്റെയും കുടുംബത്തിൽ നിന്ന് ചർച്ചയ്ക്ക് വേണ്ടി പോകുന്നവർക്ക് ഉണ്ടാകേണ്ട ക്വാളിറ്റി ഇന്ന് ചർച്ചയ്ക്ക് പോകുന്ന 99% ആളുകൾക്ക് ഇല്ലാത്ത ക്വാളിറ്റി അള്ളാന്റെ ഖുർആൻ പറയുകയാണ്. രണ്ട് കൂട്ടരിൽ നിന്ന് പോകുന്ന മുഴുവൻ ആളുകൾക്കും ഉണ്ടാവേണ്ട നിയ്യത്ത് ഒന്ന് മാത്രമാണ്, ഒന്ന് മാത്രമാണ്. ഈ പാവപ്പെട്ട പെണ്ണും ചെക്കനും എങ്ങനെയെങ്കിലും ഒന്ന് ഒരുമിക്കണമെന്നാണ്, എങ്ങനെയെങ്കിലും ഒന്ന് യോജിക്കണമെന്നാണ്.
ഈ നിയ്യത്ത് വേണം. ഇവിടെ ഇപ്പൊ ഇന്ന് ചർച്ചയ്ക്ക് പോകുമ്പോ എന്താ ചെയ്യുന്നത്? ഒരാളെ കൊണ്ടുപോകും. ആരെ? ആ നാട്ടിലെ ഏറ്റവും വലിയ ഗുണ്ടയെ, ഹയവാനെ കൊണ്ടുപോകാൻ. ഇല്ലെങ്കിൽ ഒച്ചയും ബഹളം ഇടുന്ന ഏതെങ്കിലും ഒരു ഹയവാനെ കൊണ്ടുപോകും. ഞാൻ പറയും, ഉള്ളതങ്ങോട്ട് ഓപ്പണായിട്ട് പറയാം. നമ്മൾ തമ്മിൽ ഇനി വേറെ ഇത് വേണ്ട, ഒളിച്ചുകളി വേണ്ട. നമുക്കറിയാലോ നാട്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഒരുത്തനെ കൊണ്ടുപോകണം, അവൻ ലോക ഹയവാനാണ്, ഫ്രോഡാണ്. ആ ഫ്രോഡുള്ള ഒരുത്തനെ കൊണ്ടുപോകും. അല്ല സിസ്പായ്ക്കൊക്കെ ഉള്ള ഒരു ഹയവാൻ, പോത്തും വല്ല ബീഫും മട്ടനും ഒക്കെ അടിച്ച് റാഹത്തായിട്ട് അവനെ കൊണ്ടുപോയി, രാവിലെ കൊണ്ടുപോകണം, പോത്ത് പൊറോട്ട എല്ലാം കൊടുത്ത് കൊണ്ടുപോയി, അവിടെ കൊണ്ടുപോയി. അവസാനം ഈ കൊണ്ടുപോയ പെണ്ണിന്റെ വീട്ടുകാർ അല്ലെങ്കിൽ ചെക്കന്റെ വീട്ടുകാർ അവർ വരെ അവസാനം എത്തിയപ്പോഴത്തേക്ക് ഇത് ഒരുമിക്കുമെന്ന് കണ്ടപ്പോൾ അവരുടെ മനസ്സിലൊരു നീയത്ത് എന്താണ്? ഇതെങ്ങനെയെങ്കിലും ഒരുമിച്ചോട്ടെ അൽഹംദുലില്ലാ എന്ന് കരുതി റെഡിയാകാൻ നിൽക്കുമ്പോൾ ഇവൻ എഴുന്നേറ്റ്, പിന്നെ ഇതങ്ങനെ റെഡിയാകത്തില്ല കേട്ടോ, ഇത് റെഡിയാക്കാൻ പറ്റത്തില്ല. ഇവൻ അങ്ങോട്ട് ബഹളം തുടങ്ങാണ്. അവസാനം ഇത് വീണ്ടും തലാക്കിലേക്ക്. ഒരുമിച്ച് ഒരുമിച്ച് ഈ കൊണ്ടുപോയ ആളുകൾ തന്നെ അവസാനം കുഴപ്പമില്ല, ഇതെങ്കിലും ഒരുമിച്ചോട്ടെ എന്ന് കരുതി അവിടെ ഇരിക്കുന്ന നീയത്ത് വെക്കുമ്പോ ഇവൻ പിന്നെ ബഹളം വെച്ചാൽ വീണ്ടും ഖലാസ്. ഇവിടെ ആർക്കാ പ്രശ്നം ഉണ്ടാകുന്നത്? ആലിമീങ്ങളെ കൊണ്ടുപോയി സദസ്സിലിരുത്തിയിട്ടുണ്ടാവും. ഉസ്താദിനോട് പറയും വാ തുറക്കല്ല്, ഫാത്തിഹ ഞങ്ങൾ വിളിക്കും, ഉസ്താദ് ഇരുന്ന് ദുആ രക്കും. അത് നമ്മൾ പറയാം, അപ്പോഴത്തേക്ക് ഉസ്താദ് മിണ്ട, അതുവരെ ഉസ്താദ് മിണ്ടണ്ട. ഉസ്താദിനെ കൊണ്ടുപോയി അവിടെ കൊണ്ടിങ്ങനെ ഇരുത്തിയേക്കാണ്. അള്ളാഹ് നിങ്ങൾ അത്തരത്തിലുള്ള സദസ്സിലേക്ക് ആലിമീങ്ങളെ വലിച്ചഴക്കരുത്. അള്ളാഹു കാക്കട്ടെ. എങ്ങനെയുള്ള സദസ്സിലേക്ക്? ആലിമീങ്ങൾക്ക് വില കൊടുക്കാത്ത സദസ്സ്. നിങ്ങൾ ഒച്ചയും ബഹളമിട്ട് കുറെ കാക്കമാർ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്തവിളിയും ബഹളം ഉണ്ടാക്കിയിട്ട് നിങ്ങളെന്ത് ദീൻ പറയാൻ? നിങ്ങൾക്ക് ദീൻ വല്ല അറിയാവോ? ഇവിടെ ഇരിക്കുന്ന ആലിമീങ്ങളെ കൊണ്ട് പറയിക്ക്. അവരെഴുന്നേറ്റ് നിന്നിട്ട് രണ്ടുപേരോട് രണ്ട് കുടുംബക്കാരോട് എന്തായാലും ഇങ്ങനെയൊക്കെ ഉണ്ടായി. ഒരു വീട്ടിൽ സുൽഹിന് ചെല്ലുമ്പോ രണ്ട് ഭാഗത്തുള്ള വിഷയങ്ങൾ ശരിക്ക് കേൾക്കണം. കേട്ടതിന് ശേഷം മധ്യസ്ഥരെ നിൽക്കുന്നവര് എന്തായാലും ഇങ്ങനെയൊക്കെ ഉണ്ടായി, ഇൻഷാ അല്ലാഹ് അതൊക്കെ ഇങ്ങനെ ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. അങ്ങനെ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ എത്ര എത്ര വിഷയങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇതൊക്കെ ഇനി പൊരുത്തപ്പെടിക്കണം. നമ്മളൊക്കെ മരിച്ചു പോകേണ്ടവരല്ലേ, കുറഞ്ഞ നമ്മൾ നാളല്ലേ നമ്മുടെ മുന്നിലുള്ളൂ. എന്തായാലും ബിസ്മില്ലാ കൈ കൊടുക്കുക അങ്ങോട്ട്, പെണ്ണിന്റെ വാപ്പായോടും ചെറുക്കനോട് വാപ്പായോടും, അല്ലെങ്കിൽ ചെറുക്കനുമായി കൈക്ക് പിടിച്ച് സലാം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിച്ച് സുൽഹാക്കി വിട്ടിട്ട് അൽ ഫാത്തിഹ, ഒരു ഫാത്തിഹയൊക്കെ വിളിച്ച് ദുആ നല്ല സർബത്ത് കുലുക്കി സർബത്തൊക്കെ കുടിച്ച് റാഹത്തായ നില ഇറങ്ങി പോണ്ടേ? അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? ഇത് അവിടെ വെച്ച് ആകെ ബഹളം ഉണ്ടാക്കി കലവില ഉണ്ടാക്കി അവസാന തലാക്കിലേക്ക്. ഈ പ്രശ്നമുണ്ടാക്കുന്ന ആളുകൾ എല്ലാ കുടുംബത്തിലും ഉണ്ട്. അവർക്ക് എന്താ നിയ്യത്തെന്നറിയോ? ഇതെങ്ങനെയെങ്കിലും അടിച്ചു തല്ലി പോയിട്ട് രണ്ടും രണ്ട് വഴിക്കും അവസാനം ഈ പെണ്ണും ചെക്കനും എന്തായാലും അവരുടെ ഇതൊക്കെ കഴിഞ്ഞ് പെണ്ണ് വേറെ കല്യാണം കഴിക്കും. ആ കല്യാണത്തിൽ എന്തായാലും ഈ പെണ്ണുങ്ങൾക്ക് വിളിക്കും, അവിടെ പോയി ബിരിയാണിയും പൊറോട്ട അടിക്കാം. ഈ ചെറുക്കൻ വേറെ കല്യാണം കഴിക്കാം, അവിടെ പോയി പൊറോട്ടയും ചിക്കനും അടിക്കാം. പിന്നെയും കിട്ടൂലേ, ഫുഡ് കിട്ടും. ഇവിടെ മുടക്കി വിട്ട വീട്ടിലോ അവിടെ നിന്ന് എന്തായാലും ഒരു ആഹാരം കിട്ടുകയും ചെയ്യും. ഒരു ആഹാരം കഴിക്കാൻ എന്തായാലും വിടത്തില്ല. അപ്പൊ അതും കിട്ടി, റാഹത്ത്, ഫുഡ് എല്ലായിടത്തും ഇഷ്ടം പോലെ ഫുഡായി. ഇതാണ് ഇത്തരത്തിലുള്ള ശാപ്പാട് രാമന്മാര്. ചിലർക്കിത് കേൾക്കുമ്പോൾ വിഷമമുണ്ടാവും, പറയാതിരിക്കാൻ കഴിയത്തില്ല. നിങ്ങൾ ചർച്ച ചെയ്യുന്ന വിധം ആ രീതിയിലാണ്. ആലിമീങ്ങളെ ബഹുമാനിക്കുന്നില്ല, ദീനിന്റെ അഹ്ലുകാരെ ബഹുമാനിക്കുന്നില്ല, പറയാതിരിക്കാൻ എങ്ങനെ പറ്റും? നല്ല രീതിയിൽ കൊണ്ടുപോകണ്ടേ? എത്ര കുടുംബങ്ങളാണ് മോശപ്പെട്ട ചർച്ച ചെയ്തിട്ട് പാവപ്പെട്ട സഹോദര സഹോദരിമാരെ അകറ്റിക്കളഞ്ഞത്. ഒരു വിഷയമില്ലായിരുന്നു, ചെറിയ പ്രശ്നങ്ങളുടെ മേലെ ഭർത്താക്കന്മാർ കൊണ്ടുവന്ന് ഭാര്യയുടെ വീട്ടിൽ കൊണ്ടുവന്നാക്കി അത് പർവ്വതീകരിച്ച് ചർച്ച ചെയ്യുന്ന ആളുകൾ ത്വലാഖിലേക്ക് എത്തിച്ചില്ലേ? എത്ര കേസുകൾ മഹല്ലുകളിൽ നിന്നും കെട്ടിക്കിടക്കുന്നു. ആരാണ് ഇവിടെ കുറ്റക്കാര്? ഇരിക്കുന്ന ആലിമീങ്ങളാണോ, പണ്ഡിതന്മാരാണോ, സമസ്തയുടെ ഉലമാക്കളാണോ? ആരാണ് കുറ്റക്കാര്? പറയും നിങ്ങൾ. ചർച്ച ചെയ്ത ആളുകളാണ്. അള്ളാഹു നമ്മളെ സാലിഹ്യം ഉൾപ്പെടുത്തട്ടെ, അള്ളാഹു സാലിഹ്യം ഉൾപ്പെടുത്തട്ടെ.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഈ ഉരീദായ സ്വലാഹ യുവഫിഖില്ലാഹു ബൈനഹുമാ. വധുവിന്റെയും വരന്റെയും കുടുംബത്തിൽ നിന്ന് ചർച്ച ചെയ്യുന്നതാകുന്ന ആളുകൾ, രണ്ട് കൂട്ടരിൽപ്പെട്ടതാകുന്ന ആളുകളും സുൽഹിനെ ലക്ഷ്യം വെക്കുന്നവരാകണേ. രണ്ടുപേരും, അവർ രണ്ടുപേരും എങ്ങനെയെങ്കിലും ഈ പാവപ്പെട്ട പെണ്ണും ചെക്കനും ഒരുമിക്കണമെന്ന് നീയത്ത് വെക്കുന്നവരാകണേ. അല്ലാത്തവരെ കൊണ്ടുപോയി നിങ്ങൾ ചർച്ചയ്ക്കിരുത്തരുത്. ആ ചർച്ച അലസുമേ. ആ ചർച്ചയ്ക്ക് കൊണ്ടുപോകുന്ന രണ്ട് കൂട്ടരുള്ള ആളുകൾ പരിപൂർണമായി പാവപ്പെട്ട പെണ്ണും ചെക്കനും എങ്ങനെയെങ്കിലും ഒരുമിക്കണേ എന്ന് നീയത്ത് വെക്കുന്നവരാകണേ. അങ്ങനെയെങ്കിൽ യുവഫിഖില്ലാഹു ബൈനഹുമാ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കിടയിൽ യോജിപ്പ് കൊടുക്കുമെന്ന് വിശുദ്ധ ഖുർആൻ.
നിങ്ങൾ ചർച്ച ചെയ്യണ്ട, പോയാ മതി, അവർക്കിടയിൽ യോജിപ്പ് കൊടുക്കും. അങ്ങനെ ഖുർആൻ പറയും. ഈ ഉരീദ ഇസ്ലാഹ നിയ്യത്ത് എന്തായിരിക്കണം? ഇവരെങ്ങനെയെങ്കിലും ഒരുമിക്കണം എന്നുള്ള നിയ്യത്തായിരിക്കണം. ആ നിയ്യത്ത് വെച്ചുകൊണ്ട് ചർച്ചയ്ക്ക് പോയിരുന്നാൽ മതി. അത് ഒരുമിപ്പിക്കുന്ന കാര്യം ആരേറ്റ്? അള്ളാഹു ഏറ്റ്. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. കാരണം ഇത് കുട്ടിക്കളിയല്ല. ഇവ രണ്ടുപേരെ ചർച്ച ചെയ്ത് ത്വലാഖിലേക്ക് എത്തിക്കുന്ന ആളുകൾക്ക് മുഴുവനും നാശമാണ്, വല്ലാഹി നാശമാണ്. നാല് രീതിയിലുള്ള ഓപ്ഷനുകളെ ഞാൻ എന്റെ പ്രിയപ്പെട്ട അഴീക്കോട് ജെട്ടിയിലുള്ള ചെറുപ്പക്കാരോട് സഹോദരങ്ങളോട് ഓർമ്മപ്പെടുത്തി.
നിന്റെ ഭാര്യ നിന്നോട് പിണക്കം വെച്ചാൽ ആദ്യം ത്വലാഖിലേക്ക് എടുത്തു ചാടുകയല്ല വേണ്ടത്. ആദ്യം നല്ല സതുപദേശം കൊടുക്കുക. എന്നിട്ട് റെഡിയായില്ലെങ്കിൽ അവളുമായി ശാരീരിക ബന്ധത്തിൽ വേർപെടുത്തുക. മൂന്നാമതായി വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു, മുറിവ് പറ്റാത്ത നിലയിൽ അടി കൊടുക്കുക. എന്നിട്ടും വിശുദ്ധ ഖുർആൻ വീണ്ടും പറഞ്ഞു, എന്നിട്ടും നന്നായില്ലെങ്കിലോ
നിന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കുടുംബക്കാരുമായി നിന്റെ കുടുംബക്കാർ തമ്മിൽ ചർച്ച ചെയ്യട്ടെ. ആ ചർച്ചയ്ക്ക് പോകുന്ന ആളുകൾ ദീനി ബോധമുള്ളവരാകട്ടെ, നല്ല നിയ്യത്തുള്ളവരാകട്ടെ. അള്ളാഹു നമ്മളെയൊക്കെ രമ്യതയിലേക്ക്, ഒത്തൊരുമയിലേക്ക്, ഐക്യപ്പെടുന്നവരിലേക്ക് ഉൾപ്പെടുത്തുമാറാവട്ടെ.